നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ ഇടപെട്ട ഇന്ത്യയുടെ കല്ലിപ്പ് മൊത്തം നേടിയെടുത്തിരിക്കുകയാണ് തുർക്കി. സംഘർഷത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിക്കെതിരെ വലിയ ജനരോഷമാണ് രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ കാര്യമായ പിരിമുറുക്കം നേരിടുന്ന തുർക്കിയെ വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിൽ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങളും വ്യാപകമായിട്ടുണ്ട്. ഇത് വ്യാപാരം, നിക്ഷേപം തുടങ്ങിയ മറ്റ് മേഖലകളിലേക്കും വ്യാപിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനുള്ള തുർക്കിയുടെ പിന്തുണ പണ്ട് മുതൽ തന്നെ ഇന്ത്യയെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോഴുള്ള തുർക്കി നിലപാടിൽ ഇന്ത്യ ഒന്നാകെ ഇളകിയ മട്ടുകൂടിയാണുള്ളത്. ഇന്ത്യയിൽ നിന്ന് തുർക്കിയിലേക്ക് പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത് എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലെത്തിയത്. പുതിയ സാഹചര്യത്തിൽ ഇന്ത്യ തുർക്കി വ്യാപാര ബന്ധത്തിൽ കാര്യമായ വിള്ളലുകൾ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. മാർബിൾ, ആപ്പിൾ, സ്വർണം, പച്ചക്കറികൾ, സിമന്റ്, നാരങ്ങ, മിനറൽ ഓയിൽ എന്നിവയൊക്കെയാണ് തുർക്കിയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന പ്രധാന ഉൽപ്പന്നങ്ങൾ. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ആപ്പിൾ ഇറക്കുമതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ റെക്കോർഡ് നിലവാരത്തിൽ എത്തിയിരുന്നു. ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം ടൺ ആപ്പിളാണ് ഈ കാലയളവിൽ ഇറക്കുമതി ചെയ്തത്. തുർക്കിയിൽ നിന്നുള്ള ആപ്പിൾ ഇറക്കുമതി നിർത്തണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യയിലെ ആപ്പിൾ കർഷകർ ഇപ്പോൾ കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെയും വാണിജ്യ മന്ത്രിയായ പീയൂഷ് ഗോയലിനെയും സമീപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ പാക് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും പ്രഖ്യാപനം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പാകിസ്ഥാൻ ഉഭയകക്ഷി ധാരണ ലംഘിക്കുകയും തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. കാര്യങ്ങൾ ഈ നിലയ്ക്ക് കൈവിട്ടു പോയാൽ തുർക്കിയുടെ ആയുധങ്ങളെ പ്രതിരോധിക്കാൻ പോകുന്ന ശക്തമായ ആയുധങ്ങൾ ഇന്ത്യയുടെ പക്കലുമുണ്ട് എന്നാണ് സൈനിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആ നിരയിൽ ഏറ്റവും മുന്നിലുള്ളതാണ് അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ളതും മണിക്കൂറിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ളതുമായ മാരകമായ Agni five intercontinental ballistic missile. ഇത് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ മിസൈലുകളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇരു രാജ്യങ്ങളിലെയും സായുധ സേനകളെ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ വ്യോമസേന അഞ്ഞൂറ്റി പതിമൂന്ന് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വിമാനങ്ങളുള്ള ഒരു ഉയർന്ന പ്രൊഫഷണൽ സേന തന്നെയാണ്. അതേസമയം തുർക്കി വ്യോമസേന ഇരുന്നൂറ്റിയൊന്ന് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ആയിരത്തി എൺപത്തി മൂന്ന് വിമാനങ്ങളുമായി പിന്നിലാണുള്ളത്. സായുധ സേനയ്ക്ക് പുറമെ ബ്രഹ്മോസ്, അഗ്നി പരമ്പര പോലുള്ള മാരകമായ സൂപ്പർസോണിക് മിസൈലുകളും പക്കലുള്ള ഇന്ത്യ നടത്തിയ ഒരു സാമ്പിൾ ഓപ്പറേഷൻ കൊണ്ട് മാത്രം പാകിസ്ഥാന്റെ ഗതി എന്തെന്ന് ലോകം കണ്ടതാണ്. അപ്പോൾ പിന്നെ രാജ്യം അതിന്റെ സർവശക്തിയും എടുത്ത് കളത്തിലിറങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇന്ത്യയുടെ മിസൈൽ ആയുധ ശേഖരത്തിലെ ബ്രഹ്മാസ്ത്ര എന്നറിയപ്പെടുന്ന അഗ്നി ഫൈവ് കരയിൽ നിന്ന് തൊടുക്കാവുന്ന ഒരു ആണവ എം I R V ശേഷിയുള്ള മിസൈലാണ്.
ഏഴായിരം കിലോമീറ്ററിലധികം ദൂരപരിധി ഇതിനുണ്ട്. ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള വ്യോമദൂരം ഏകദേശം നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്ററാണ്. മണിക്കൂറിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിവുള്ള agni five മിസൈലിന് തുർക്കിയുടെ ഏത് ഭാഗത്തെയും തലസ്ഥാനമായ അങ്കാറയെ പോലും മിനിറ്റുകൾക്കുള്ളിൽ ആക്രമിക്കാൻ കഴിയും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടന, അതായത് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത agni five ന്യൂഡൽഹിയുടെ ആയുധപുരയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഭൂഖണ്ഡാന്തര മിസൈലാണ്. കൂടാതെ ആയിരം കിലോഗ്രാം വരെ ഭാരമുള്ള ആണവ പോർമുന വഹിക്കാൻ ഇതിന് കഴിവുണ്ട്. ശത്രു രാജ്യങ്ങളുടെ മിസൈൽ വേധ പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ണു വെട്ടിക്കാനുള്ള കഴിവും തന്ത്രങ്ങളും അഗ്നി ഫൈവിന്റെ പക്കലുണ്ട്. മറ്റു മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി ഏറെക്കാലം കേടുപാട് കൂടാതെ മിസൈൽ സൂക്ഷിച്ചു വയ്ക്കാൻ ഇതിലൂടെ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രത്യേക തയ്യാറെടുപ്പുകളൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തന്നെ അഗ്നി ഫൈവിനെ ശത്രുവിനെതിരെ പ്രയോഗിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. എപ്പോഴും വിക്ഷേപണ സജ്ജമായിട്ടായിരിക്കും ഇതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുകൊണ്ടുള്ള പ്രധാന പ്രയോജനവും. കരമാർഗം ഇന്ത്യയിൽ എവിടെ എത്തിച്ച് എവിടെ നിന്ന് വേണമെങ്കിലും വിക്ഷേപിക്കാൻ കഴിയുന്ന റോഡ് മൊബൈൽ ലോഞ്ചറാണ് ഇരുപത് മീറ്ററോളം, അതായത് ഏകദേശം ഒരു അഞ്ച് നില കെട്ടിടത്തിന്റെ ഉയരമുള്ള അഗ്നി ഫൈവിനായി തയ്യാറാക്കിയിരിക്കുന്നത്. കരസേനയ്ക്ക് വേണ്ടിയുള്ള മോഡലാണ് ഇപ്പോൾ പരീക്ഷിക്കാൻ പോകുന്നത്. ഇന്ത്യയോട് നേരിട്ട് മുട്ടാനുള്ള ചങ്കറുപ്പൊന്നും തുർക്കിക്കില്ല എന്ന് വ്യക്തമാണ്. പക്ഷേ അവരിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാകിസ്ഥാൻ മമത അതത്ര നല്ലതല്ല എന്ന് ഇന്ത്യ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.